കുത്തനെ നിൽക്കുന്ന കൂറ്റൻ മലമുകളിലേക്ക് വേറെ യന്ത്രങ്ങളുടെ ഒന്നും സഹായമില്ലാതെ വെറും ധൈര്യവും ശക്തിയും മാത്രം ഉപയോഗിച്ച് അള്ളിപ്പിടിച്ച് കയറുക. ഒരു കയറ്റം കയറി പകുതി ആവാറാവുമ്പോഴേക്കും വിരലുകളെല്ലാം വേദനിച്ചു തുടങ്ങും. കയ്യിലത്തെ ജോയിന്റ്സ് എല്ലാം കഴയ്ക്കും. താഴെ വീണ് ചത്താലും കുഴപ്പമില്ല, പിടിവിടുന്നതാണ് ഈ വേദന സഹിക്കുന്നതിനേക്കാളും നല്ലത് എന്ന് വരെ നമ്മുടെ മനസ്സ് പറയും. അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു അഡ്വഞ്ചറാണ് rock climbing എന്ന് ഞാൻ വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. കേൾക്കുമ്പോൾ ചിലപ്പോൾ പ്രാന്താണെന്ന് തോന്നിയാലും ലോകമെമ്പാടും പ്രചാരത്തിലുള്ള ഒരു എക്സ്ട്രീം അഡ്വഞ്ചർ ആക്ടിവിറ്റിയാണ് ഈ സംഭവം. ഫിസിക്കൽ സ്ട്രെങ്ത്തും മെന്റൽ സ്ട്രെങ്ത്തും ഒരുപോലെ ആവശ്യമുള്ള rock climbing ഇന്ത്യയിൽ വളരെ വിരളമാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് എക്സ്ട്രീം അഡ്രിനാലിൻ റഷ് അനുഭവിക്കാൻ പറ്റിയ ഒരു ആക്ടിവിറ്റി കൂടിയാണ് rock climbing. റോക്ക് ക്ലൈംബിങ്ങിനെ പറ്റി പറയുമ്പോൾ അതിനോട് ചേർത്ത് വെക്കാവുന്ന മറ്റൊരു ആക്ടിവിറ്റി കൂടിയുണ്ട്, റാപ്പലിംഗ്. റോക്ക് ക്ലൈംബിങ്ങിൽ നമ്മൾ മല മുകളിലേക്ക് കയറി പോകുമ്പോൾ അവിടുന്ന് താഴേക്ക് ഇറങ്ങുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് റാപ്പലിംഗ്. റാപ്പലിംഗിൽ ഫിസിക്കൽ സ്ട്രെങ്ത് അധികം ആവശ്യമില്ലെങ്കിലും മെന്റലി വളരെ സ്ട്രോങ് ആയിരിക്കണം. ഉയരം പേടിയുള്ളവരാണെങ്കിൽ ഒരിക്കലും ഇത് ചെയ്യാനാവില്ല. അപ്പൊ ഈ rock climbing ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇനി വിദേശത്തൊന്നും പോവണ്ട. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് rock climbing ലൊക്കേഷൻ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ റോക്ക് ക്ലൈംബിങ്ങിനെ കുറിച്ചാണ്. rock climbing എങ്ങനെ പഠിക്കാം, എവിടെ പഠിക്കണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, എവിടെ പോയാൽ ഇത് ചെയ്യാം, എത്രയാവും ഫീസ് എന്നീ വിവരങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. karnataka യിലെ ബദാമിയാണ് ഇന്ത്യയിലെ ടോപ്പ് rock climbing destination. ബദാമിയിലെ rock climbing മാത്രമല്ല, ഇവിടുത്തെ ഗുഹാക്ഷേത്രങ്ങളും മറ്റൊരു അട്രാക്ഷനാണ്. ബദാമി യാത്ര എങ്ങനെ പ്ലാൻ ചെയ്യണം, എന്തൊക്കെ കാണണം, എങ്ങോട്ടൊക്കെ പോകണം എന്നിങ്ങനെയുള്ള ബദാമിയുടെ ട്രാവൽ ഗൈഡ് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബദാമി യാത്ര പോകുന്നവർ ആ വീഡിയോ കണ്ടാൽ മാത്രം മതി, നിങ്ങൾക്ക് സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തും നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഒരു ട്രാവൽ ഏജൻസിയുടെയോ പാക്കേജിന്റെയോ സഹായമില്ലാതെ സ്വന്തമായി ചിലവ് ചുരുക്കി യാത്രകൾ പ്ലാൻ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. പാക്കേജിന് വേണ്ടി ട്രാവൽസുകൾക്ക് എക്സ്ട്രാ പൈസ കൊടുക്കണ്ട. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അവർ പറയുന്ന സ്ഥലങ്ങളിലേക്ക് മാത്രം പോവണ്ട. മറിച്ച് സ്വന്തമായി യാത്രകൾ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാഴ്ചകൾ കാണുന്ന ഒരു ഫ്രീഡവും സ്വന്തമായി കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നതിന്റെ ത്രില്ലും അനുഭവിക്കാം. യാത്രകൾ കൂടുതൽ പേഴ്സണൽ ആക്കാം. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും ത്രില്ലിങ്ങും ആഗ്രഹിക്കുന്ന ഒരു സഞ്ചാരിയാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്കുള്ളതാണ്. Flight booking, visa application, hotel bookings, itinerary planning, അങ്ങനെ ഒരു യാത്രയ്ക്ക് ആവശ്യമായ എല്ലാം നിങ്ങൾക്ക് നമ്മുടെ ഗൈഡ് വീഡിയോയിൽ കാണാം. ഒരു പേനയും പേപ്പറും എടുത്തിരുന്നാൽ മാത്രം മതി. വീഡിയോ കണ്ടു തീരുന്നതോടെ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവും പോകാനുള്ള ഐറ്റിനറിയും കിട്ടിയിട്ടുണ്ടാവും. ഇനി സ്വന്തമായി ഐറ്റിനറി എഴുതി ഉണ്ടാക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മുടെ ഈ വെബ്സൈറ്റിൽ കയറി ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയ Preplanned itineraries P D F ആയി ഡൗൺലോഡ് ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ P D F itinerary print എടുത്തൊരു travel guide hand book ആയിട്ട് കയ്യിൽ വെക്കാം. ഇതിൽ ഓരോ സ്ഥലത്തും പോകാനുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടാവും. അട്രാക്ഷൻ ചെക്ക് ലിസ്റ്റ്, പിന്നെ യാത്ര പോകാൻ പറ്റിയ ബെസ്റ്റ് സീസണുകളെ കുറിച്ചുള്ള വിവരങ്ങൾ, പിന്നെ ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാവാറുള്ള ബെസ്റ്റ് ഫെസ്റ്റിവൽസിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ്, പിന്നെ day by day itinerary, morning തൊട്ട് രാത്രി വരെ ഒരു ഡേ എങ്ങനെ സ്പെൻഡ് ചെയ്യണം, എങ്ങോട്ടൊക്കെ പോകണം, അവിടേക്കുള്ള entry timings, entry fees, travel tips, അങ്ങനെ എല്ലാ വിവരങ്ങളും ഈ ഐറ്റിനറിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
മിനിമം സമയവും ബഡ്ജറ്റും കൊണ്ട് എല്ലാം കവർ ചെയ്യാൻ പറ്റുന്ന ഓർഡറിലാണ് ഈ ഐറ്റിനറികൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള പാക്കിംഗ് ലിസ്റ്റ്, അവിടെ പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ട്രാവൽ ടിപ്സ്, സ്കാമുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ്, പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഹോട്ടൽ റെക്കമെൻഡേഷൻസ്. ഓരോ സ്ഥലത്തും വളരെ ശ്രദ്ധയോടെ റിസർച്ച് നടത്തി അന്വേഷിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഹോട്ടലുകളും അതിന്റെ ബുക്കിംഗ് ലിങ്കുകളും. സോളോ ബാക്ക് പാക്കേഴ്സിനുള്ള ഹോസ്റ്റലുകൾ തൊട്ട് ബഡ്ജറ്റ് ഹോട്ടലുകൾ, മീഡിയം ലക്ഷറി ഹോട്ടലുകൾ, ലക്ഷറി ഹോട്ടലുകൾ, അങ്ങനെ നാല് ക്ലാസ്സുകളിലായി തരംതിരിച്ചിരിക്കുന്ന ഫാമിലി ഫ്രണ്ട്ലി ഹോട്ടൽ റെക്കമെൻഡേഷൻസ് ആണ് എല്ലാം. അതുകൊണ്ട് ഇനി ഹോട്ടലുകൾ തപ്പി മണിക്കൂറുകൾ വേസ്റ്റ് ആക്കണ്ട. ഇതിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നേരെ ബുക്കിംഗ് ചെയ്യാം. ഇനിയിപ്പോ നിങ്ങളിത് പ്രിന്റ് എടുക്കുന്നില്ല, ഫോണിൽ പി ഡി എഫ് ആക്കി തന്നെ വെച്ച് നോക്കാനാണ് ഇഷ്ടമെങ്കിൽ ക്യു ആർ കോഡിന് പകരം അതിന് സൈഡിലുള്ള ബുക്കിംഗ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും മതി. അതായത് എല്ലാ ബുക്കിംഗുകളുടെയും ക്യു ആർ കോഡ് വെർഷനും ക്ലിക്കബിൾ ലിങ്ക് വെർഷനും ഈ പി ഡി എഫിൽ ഉണ്ടാവും. പിന്നെ ഓരോ സ്ഥലത്തെയും മസ്റ്റ് ട്രൈ റെസ്റ്റോറന്റുകളും അവിടേക്കുള്ള ഗൂഗിൾ മാപ്പ് ലിങ്കും. റെസ്റ്റോറന്റ്സ് മാത്രമല്ല, മസ്റ്റ് ട്രൈ കഫേ റെക്കമെൻഡേഷൻസും ഇതിലുണ്ട്. പിന്നെ എല്ലാ അട്രാക്ഷൻസിന്റെയും ടിക്കറ്റും ലോക്കൽ ടൂറുകളും പ്രീ ബുക്ക് ചെയ്യാനുള്ള ലിങ്കും ഈ ഐറ്റിനറിയിൽ കാണാം. നിങ്ങളിത് പ്രിന്റ് എടുക്കുകയാണെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും, അതല്ല ഫോണിൽ നോക്കാനാണെങ്കിൽ ഡയറക്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തും ഇതിലെ എല്ലാം നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാം. ചുരുക്കത്തിൽ ഈ ഒരു ഒറ്റ പി ഡി എഫ് ഫയൽ മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്കൊരു രാജ്യം തന്നെ ഒറ്റയ്ക്ക് പോയി കാണാം. അപ്പൊ പി ഡി എഫ് ഐറ്റിനറി വേണ്ടവർ നേരെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്മുടെ വെബ്സൈറ്റ് ലിങ്കിൽ കയറി നോക്കിക്കോളൂ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ബദാമി. badami guide വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആ യാത്ര പ്ലാൻ ചെയ്യാം. ബദാമിയിൽ വരുമ്പോൾ ഉറപ്പായും ചെയ്യേണ്ട ഒന്നാണ് Rock climbing. ആക്ച്വലി ബദാമിയിൽ വരുമ്പോൾ Rock climbing ചെയ്യണം എന്നല്ല, Rock climbing ചെയ്യാൻ വേണ്ടിയാണ് ബദാമിയിലേക്ക് വരേണ്ടത്. നിങ്ങൾക്ക് ജസ്റ്റ് റോക്ക് ക്ലൈമ്പിങ്ങിന്റെ ആ ഒരു രസം കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ഹാഫ് ഡേയും ഫുൾ ഡേയും ഉള്ള ക്ലൈമ്പിങ്സ് ഉണ്ട്. അത് വളരെ ചെറിയ മലയിലാണ് കയറുക. Rock climbing ചെയ്തു എന്ന് പറയാം, പക്ഷെ ആ ഒരു ഭീകരതയൊന്നും ഉണ്ടാവില്ല. വളരെ ഉയരമുള്ള കൂറ്റൻ മലകൾ കയറാനും റോക്ക് ക്ലൈമ്പിങ്ങിന്റെ ആ ഒരു എക്സ്ട്രീം ത്രില്ലും അഡ്രിനാലിൻ റഷും അനുഭവിക്കണമെന്നുള്ള ഒരു യഥാർത്ഥ അഡ്വഞ്ചർ പ്രേമിയാണ് നിങ്ങളെങ്കിൽ മൂന്നോ നാലോ ദിവസം ഇവിടെ സ്റ്റേ ചെയ്ത് റോക്ക് ക്ലൈമ്പിങ്ങിന്റെ കോച്ചിങ് എടുത്ത് മലകൾ കയറി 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 നിങ്ങൾക്ക് പഠിക്കാം. ചെറിയ മലയിൽ നിന്ന് തുടങ്ങി പടുകൂറ്റൻ മലകൾ വരെ നിങ്ങൾ കയറും. ഇതാണ് റോക്ക് ക്ലൈമ്പിങ്ങിന്റെ കോച്ചിങ് നടക്കുന്ന ബദാമിയിലെ ലൊക്കേഷൻ. കുറെ പേര് പഠിക്കാൻ വന്നിട്ടുണ്ട്, കുട്ടികളും സ്ത്രീകളും വയസ്സായവരും ഒക്കെ ഉണ്ട്. അപ്പൊ Rock climbing പഠിക്കുന്നതിന് അങ്ങനെ ഏജോ ജെൻഡറോ ഒന്നുമില്ല. അത്യാവശ്യം ആരോഗ്യവും ധൈര്യവും മാത്രം മതി. ഇത് ബിഗിനിങ് ലൊക്കേഷൻ ആണ്. അതായത് ഉള്ളതിൽ ഏറ്റവും എളുപ്പമുള്ള ഉയരം കുറഞ്ഞ മല. ഇതിലാണ് നമ്മുടെ തുടക്കം. റോക്ക് ക്ലൈമ്പിങ്ങിൽ അൾട്രാ പ്രൊഫഷണൽ ആയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമതൊരാളുടെ ഹെൽപ്പ് ഇല്ലാതെ മല കയറും. ഇവിടെ നമ്മൾ ട്രെയിൻ ചെയ്യുന്ന സ്റ്റേജിൽ നമ്മൾക്കൊരു ക്ലൈംബിംഗ് അസിസ്റ്റന്റ് ഉണ്ടാവും. അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ സേഫ്റ്റി ഹാർനസ് നോക്കാൻ ഒരാൾ. മല കയറുന്നത് നമ്മൾ തന്നെ, പക്ഷെ നമ്മുടെ സേഫ്റ്റി റോപ്പ് താഴെ നിൽക്കുന്ന അസിസ്റ്റന്റിന്റെ ബോഡിയിൽ കണക്ട് ചെയ്തിരിക്കും. നമ്മൾ കയറി പോകുന്നതിനനുസരിച്ച് ആ നിൽക്കുന്ന ആള് റോപ്പ് ലൂസാക്കി വിടും. അപ്പൊ നമ്മളെങ്ങാനും കയറ്റത്തിനിടയിൽ പിടിവിട്ട് താഴെ വീഴുകയാണെങ്കിൽ ഈ റോപ്പിൽ നമ്മളെ താങ്ങി നിർത്തിക്കോളും. ഫുള്ള് സേഫ്റ്റി മെഷർമെന്റ്സ് എടുത്ത് പ്രൊഫഷണലായാണ് ഇവിടെ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് വീണ് ചാവും എന്ന പേടിയൊന്നും വേണ്ട. ഇതാണ് നമ്മുടെ Trainer Ravi. പുള്ളി ഇവിടുത്തെ മെയിൻ ആളാണ്. അപ്പൊ തുടക്കത്തിൽ തന്നെ ആള് കാണിച്ചു തരും ഇതിന്റെ പരിപാടികൾ എങ്ങനെയാണെന്ന്, ഒരു basic demonstration.
Okay, ഈ tight for waist loop, thigh loop, He, he has no helmet.
പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കുറേ ഉണ്ട്, അതെല്ലാം കേട്ട് നിങ്ങളുടെ സമയം കളയണ്ട.
He has comfortable for
ഞാൻ ആള് പറയുന്നത് മ്യൂട്ടാക്കി എന്താണ് സംഭവം എന്ന് ചുരുക്കത്തിൽ പറയാം. അതായത് ക്ലൈംബിങ്ങിന് യൂസ് ചെയ്യുന്നത് നോർമൽ ഷൂസ് അല്ല. എനിക്കും അങ്ങനെ ഒരു വിചാരം ഉണ്ടായിരുന്നു. റോക്ക് ക്ലൈംബിങ്ങിന് അതിൻ്റെതായ ഒരു ഷൂ ഉണ്ട്. ഈ ഷൂ ഉണ്ടാക്കുന്നത് എയറോപ്ലെയിനിന്റെ ടയർ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ കൊണ്ടാണത്രേ. ഇത്തരം rock climbing ഷൂസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് ഇരുപത് ഇരുപത്തയ്യായിരം രൂപ വരെയാണ് റേറ്റ് വരുന്നത്. ഈ ഷൂ ഇട്ടാൽ മാത്രമേ rock climbing ചെയ്യാനാവൂ. വേറെ ഒരു പോയിന്റ്, നമ്മുടെ നോർമൽ ഷൂ സൈസ് എത്രയാണോ അതിനേക്കാൾ രണ്ട് പോയിന്റ് സൈസ് കുറവായിരിക്കും rock climbing ഷൂവിന്റെ സൈസ്. അതായത് നിങ്ങളുടെ നോർമൽ ഷൂ സൈസ് പത്താണെങ്കിൽ rock climbing ഷൂ ഏഴോ എട്ടോ യൂസ് ചെയ്യണം, എങ്കിലേ കറക്റ്റ് ഗ്രിപ്പ് കിട്ടുള്ളൂ. പിന്നെ മറ്റൊരു മെയിൻ ഐറ്റമാണ് ചോക്ക് പൗഡർ. അത് കയ്യിൽ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കംഫർട്ടബിൾ ആയ ക്ലോത്ത്സും ധരിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ക്ലൈംബിന് റെഡിയായി. ഡ്രസ്സ് മാറ്റി ഷൂസും ഹെൽമെറ്റും ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി സേഫ്റ്റി ഹാർനസ് ഇട്ട് തന്നു. ഇനി ഇതാ ജീവിതത്തിലെ ആദ്യത്തെ rock climbing ഞാൻ ചെയ്യാൻ പോവാ.
Yes, this this kind of holds. You can hold it and go climb.
Okay okay
You can use directly your feet here. Maybe possible. Yes.
എടാ എളുപ്പല്ലടാ.
Yeah, yeah. You can hold this side. Yes. Higher. This side. Yes. Come on, stand. Yes. You can keep it your chashma in no comfort. Here, here, bro, here. Feet here. Little bit high. Yes. Stand.
താഴെ നിന്ന് കണ്ട പോലെ എളുപ്പമായിരുന്നില്ല മുകളിലേക്കുള്ള കയറ്റം. എത്രത്തോളം ഞാനത് വിവരിച്ചാലും എന്തൊക്കെ വീഡിയോയിൽ കാണിച്ചാലും ഇതിന്റെ ആ ഒരു യഥാർത്ഥ എഫേർട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നേരിട്ട് ഇത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത് എത്ര ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന് തിരിച്ചറിയുക.
വിചാരിച്ച പോലെയല്ല, ഞാനിവിടെ ചത്തുകൊണ്ടിരിക്കുക.
ഞാൻ ആദ്യം തന്നെ ഇങ്ങോട്ട് കടന്നു വന്നിട്ട് താഴെ നിന്ന് ബാക്കിയുള്ളവർ ചെയ്യുന്നതൊക്കെ നോക്കിയപ്പോ ഇവരിത് എന്ത് തേങ്ങ കാണിക്കണേന്നാണ് എനിക്ക് തോന്നിയത്. ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണം, അടിച്ച് കലക്കി കൈ കൊടുത്തേനെ എന്നൊരു ഭാവമായിരുന്നു എനിക്ക്. പക്ഷെ ആദ്യമായിട്ട് ഈ ഷൂസും ബെൽറ്റും ഒക്കെ ഇട്ട് ഈ കൊച്ചു മല കയറാൻ തുടങ്ങിയപ്പോഴാണ് അതിന്റെ ആ ഒരു ബുദ്ധിമുട്ടും ഭീകരതയും മനസ്സിലായത്. ഉയരം പേടിയുള്ളവരാണെങ്കിൽ ഇത് ചെയ്യാനേ പറ്റില്ല. നയൻറ്റി ഡിഗ്രി നിൽക്കുന്ന മലയിൽ നമ്മുടെ വിരലുകളുടെ ബലം കൊണ്ട് മാത്രമാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. അതും കൃത്യമായി പിടിക്കാനുള്ള പിടുത്തമൊന്നുമില്ല. പാറയുടെ ഇടയ്ക്കുള്ള ചെറിയ വിടവുകളോ ക്രാക്കോ ഒക്കെയാണ് കൈ പിടിക്കാനും ചവിട്ടി നിൽക്കാനും ആകെയുള്ള ഒരു ഉപാധി. അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു അഡ്വഞ്ചറാണ് rock climbing എന്ന് ഞാൻ വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. ഫെയിലായി പോയ കുറേ ശ്രമങ്ങൾക്ക് ശേഷം അവസാനം ഞാൻ എൻ്റെ ഫസ്റ്റ് ഡേയിലെ ക്ലൈംബ് പൂർത്തിയാക്കി.
അയ്യോ, താഴോട്ട് നോക്കുമ്പോ പേടിയാണ്. എന്റെ മോനെ, എളുപ്പല്ലടാ, ചത്ത്. യാ ആ എന്റെ മോനെ.
നല്ല രീതിയിൽ ഡീഹൈഡ്രേറ്റ് ആവും, വിയർക്കും, പൊരി വെയിലത്ത് കണ്ണ് പോലും കാണില്ല. അതുകൊണ്ട് റോക്ക് ക്ലൈംബിങ്ങിന് വരുമ്പോൾ ധാരാളം വെള്ളം കയ്യിൽ കരുതുക. സൺസ്ക്രീന്, സൺഗ്ലാസ് ഇതൊക്കെ യൂസ് ചെയ്യുക.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ rock climbing കഴിഞ്ഞ് പോകുമ്പോഴേക്കും നമ്മുടെ വെടി തീർന്നിട്ടുണ്ടാവും.
ജസ്റ്റ് ഇപ്പോ കയറി ഇറങ്ങിയുള്ളൂ. ഫസ്റ്റത്തെ ക്ലൈംബ് ചെറിയ കൈ കയറ്റായിരുന്നു. എന്റെ മോനെ പേടിച്ച് മുള്ളു. നൈസ് സാധനം, എനിക്ക് കയറണം. പക്ഷെ എക്സ്പീരിയൻസ് പറഞ്ഞതാ, നല്ല പാടാണ്, കൈയൊക്കെ വേദന എടുക്കും. കൊള്ളാം എന്തായാലും.
ഫസ്റ്റ് ഡേയിലെ rock climbing സെഷന് ശേഷം റാപ്പലിംഗ് കൂടി ഉണ്ട്. റാപ്പലിംഗ് എന്താന്ന് നേരത്തെ പറഞ്ഞല്ലോ.
ഇനി റാപ്പലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. ഇവിടെ ഒരു വേറെ ലൊക്കേഷൻ ഉണ്ട് റാപ്പലിംഗ് ചെയ്യാൻ. അത് ഈ കാട്ടിക്കൂടെ ഒക്കെ പോകണം. എന്നിട്ട് ഒരു പാറ ഇടുക്കിലെത്തും. അവിടെ നിന്നാണ് റാപ്പലിംഗ് ചെയ്യണത്. അമ്മോ, ആ എത്തിപ്പോയി, കാണിച്ചു തരാട്ടോ. കണ്ടാ, ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ റാപ്പലിംഗ് ചെയ്ത് താഴോട്ട് പോവുക. കണ്ടോ, താഴെ കൊക്കയായിരിക്കും, കൊക്ക. ഇവിടെ ഹാർനസ് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വള്ളിമ തൂങ്ങിയിട്ട് നമ്മൾ താഴത്തോട്ട് ഇറങ്ങും.
ഏതാണ്ട് അറുപത് മീറ്ററോളം ഉയരമുള്ള ഒരു പടുകൂറ്റൻ മലമുകളിൽ നിന്നാണ് റാപ്പലിംഗ് ചെയ്യുന്നത്. ശരിക്കും ആ ഒരു ഉയരത്തിൽ നിന്ന് താഴേക്ക് ഈ ഒരു റോപ്പിന്റെ ബലത്തിൽ മാത്രം തൂങ്ങി ഇറങ്ങുന്നത് വളരെയധികം പേടിപ്പെടുത്തുന്ന ഒരു അനുഭവമാണ്. പിന്നെ കിട്ടുന്ന ആ ഒരു ത്രില്ലിംഗ് എഫക്റ്റ് വേറെ ലെവൽ തന്നെയാണെന്നതിൽ ഒരു ഡൗട്ടും വേണ്ട. റാപ്പലിംഗ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ rock climbing ക്ലാസ് കഴിഞ്ഞു. ഇനി ഫുഡൊക്കെ അടിച്ച് റെസ്റ്റ് എടുക്കാം. ബദാമിലെ മറ്റ് കാഴ്ചകളിലേക്ക് പോവാം. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നേരത്തെ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും വിവരിക്കുന്നില്ല. അങ്ങനെ നെക്സ്റ്റ് ഡേ നമ്മൾ വേറെ ലൊക്കേഷനിലാണ് ക്ലൈംബ് ചെയ്യാൻ പോകുന്നത്.
ആ മലയുടെ മുകളിലാണിത്. അപ്പൊ നമ്മളിത് ഇതിനുള്ളിൽ കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അതിരാവിലെ തന്നെ.
ഇവിടേക്ക് വണ്ടിയൊന്നും വരില്ല, കാട്ടിലൂടെ കുറച്ച് ട്രക്ക് ചെയ്ത് വേണം ഇങ്ങോട്ടെത്താൻ.
നമ്മൾ ഇന്നലെ കയറി പഠിച്ചു. അതായത് രണ്ടു ദിവസം കൊണ്ടൊന്നും അങ്ങനെ പ്രോയാവാൻ പറ്റില്ല. നമുക്ക് കുറച്ച് ഇത് പല ദിവസത്തെ കോഴ്സ് ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ ഇന്നലെ ഫുൾ ഡേ പ്രാക്ടീസ് ചെയ്തു. അപ്പൊ ഇന്ന് കുറച്ചും കൂടി വലിയൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പൊ കാലത്തൊരു എട്ട് മണി സമയമായിട്ടുണ്ട്. ഓൾറെഡി വെയിൽ വന്നു തുടങ്ങി.
അപ്പൊ നമ്മൾ ലൊക്കേഷനിലെത്തി. ഇവിടെ ഓൾറെഡി ഒരു ടീം അവരുടെ ക്ലൈംബിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഗേൾസ് ആണ് ഈ ടീമിലുള്ളത്.
അതാ ഞാൻ നേരത്തെ പറഞ്ഞ, ആർക്ക് വേണമെങ്കിലും ചെയ്യാം, കുറച്ച് ആരോഗ്യവും ധൈര്യവും മാത്രം മതി. സംഗതി അങ്ങനെയാണെങ്കിലും ഗേൾസിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഈ വലിയ മലകളുടെ ഏറ്റവും ടോപ്പ് വരെ കയറാൻ പറ്റിയിരുന്നില്ല. കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള നല്ല ഉയരമുള്ള മലകളാണിത്. പല പല ലെവലുകളായിട്ടാണ് ഇവർ മലകളെ തരംതിരിച്ചിരിക്കുന്നത്. അള്ളിപ്പിടിക്കാനുള്ള ക്രാക്കുകളുടെ എണ്ണം, അവയുടെ വലിപ്പം, മലയുടെ ഉയരം, മലയുടെ ചെരിവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഓരോ മലയുടെയും ഡിഫിക്കൽട്ടി ലെവൽ തീരുമാനിക്കുന്നത്. ഈ ഒരു ലൊക്കേഷനിൽ തന്നെ നാലഞ്ച് ക്ലൈംബിംഗ് സ്പോട്ടുകളുണ്ട്. ഓരോ സ്പോട്ടിനും ഓരോ ഡിഫിക്കൽട്ടി ലെവലാണ്. ശക്തിയും സ്റ്റാമിനയും ഉണ്ടെങ്കിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്യാം. കയറി തുടങ്ങിയാൽ ഒറ്റയടിക്ക് അങ്ങ് സ്പൈഡർമാൻ കയറുന്ന പോലെ മുകളിൽ എത്താമെന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ നാലോ അഞ്ചോ അറ്റംപ്റ്റ് ഒക്കെ എടുത്താലാണ് ഒരു സ്പോട്ടിന്റെ ഏറ്റവും മുകളിൽ എത്താൻ സാധിക്കുന്നത്. പകുതി മുക്കാലും ഒക്കെ കയറിയിട്ട് ചിലപ്പോൾ പിടിവിട്ട് താഴേക്ക് വീഴും. അപ്പൊ വീണ്ടും അത്രയും ദൂരം അള്ളിപ്പിടിച്ച് കയറണം. നല്ല ക്ഷമയും കൂടി ആവശ്യമുള്ള ഒരു സ്പോർട്സ് ആണ് rock climbing. പല പല ലൊക്കേഷനുകളിലായിട്ട് ഒരു ആറോ ഏഴോ ക്ലൈംബിംഗ് സ്പോട്ടിൽ ഞാൻ കയറി. ഓരോ ക്ലൈംബും കാണിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. റോക്ക് ക്ലൈംബിങ്ങിനെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ. ഇതിന്റെ കോഴ്സ് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ പല ദിവസത്തെ കോഴ്സുകളുണ്ട്. അതായത് രണ്ട് ദിവസത്തെ കോഴ്സ്, അഞ്ച് ദിവസത്തെ കോഴ്സ്, പത്ത് ദിവസത്തെ കോഴ്സ്, അങ്ങനെ മൂന്നെണ്ണം. ഇതാണ് ഈ മൂന്ന് കോഴ്സിന്റെയും ഫീ സ്ട്രക്ചർ. ഇനിയിപ്പോ നിങ്ങൾക്ക് rock climbing പഠിക്കണ്ട, കോഴ്സ് എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താൽ മാത്രം മതി എന്നാണെങ്കിൽ ഹാഫ് ഡേ ക്ലൈംബ് ഉണ്ട്, സിംഗിൾ ഡേ ക്ലൈംബ് ഉണ്ട്. അതിന് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആ ഒരു റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. പക്ഷെ അത് നമ്മൾ കയറുന്നത് ചെറിയ മലയിലായിരിക്കും. Rock climbing ചെയ്തു എന്ന് പറയാം, പക്ഷെ ആ ഒരു എക്സ്ട്രീം ത്രില്ല് നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഈ ട്രെയിനിങ് ടീമിന്റെ കോൺടാക്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം പോവാൻ. പിന്നെ ഞാൻ പോയപ്പോൾ പുള്ളിയായിട്ട് നല്ല കമ്പനി ആയിരുന്നു. അതുകൊണ്ട് നമ്മുടെ ചാനലിന്റെ പേരൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഡിസ്കൗണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളുടെ സമയവും ഇൻട്രസ്റ്റും ബഡ്ജറ്റും അനുസരിച്ചുള്ള ക്ലൈംബിംഗ് കോഴ്സ് തിരഞ്ഞെടുക്കാം. അതിന്റെ കൂടെ ബദാമിയുടെ മറ്റ് കാഴ്ചകളിലേക്കും പോവാം. അപ്പൊ ഇത്രയുള്ള rock climbing. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും ഡൗട്ട്സോ സജഷൻസോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരും.